കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് പോലീസിന്റെ പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തി. തൃശൂർ ചേറൂരിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലാണ് പോലീസ് വിന്യാസം ഏർപ്പെടുത്തിയത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് കേന്ദ്രമന്ത്രിയുടെ അകമ്പടി വാഹനത്തിന് അടക്കം വഴിതെറ്റുന്ന സാഹചര്യമുണ്ടായത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ വിന്യാസം.
സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ചേറൂരിൽ പ്രവർത്തിക്കുന്ന ഓഫീസിലാണ് പോലീസിനെ വിന്യസിച്ചിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള അധിക്ഷേപങ്ങളും ഭീഷണികളും തുടർക്കഥയാവുകയും കേന്ദ്രമന്ത്രിയുടെ അകമ്പടി വാഹനങ്ങളടക്കം വഴിതെറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിയുടെ പല യാത്രകളിലും മതിയായ പോലീസ് സംവിധാനങ്ങളില്ലെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. പോലീസ് വീഴ്ചകൾ തുടർച്ചയായതോടെ മന്ത്രിയുടെ ഓഫീസ് തന്നെ DGPക്ക് പരാതി നൽകിയിരുന്നു. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ആനയൂട്ടിൽ പങ്കെടുക്കാനെത്തിയപ്പോഴും കേന്ദ്രമന്ത്രിക്ക് പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നില്ല. മന്ത്രിയുടെ അകമ്പടി വാഹനത്തിന് വഴിതെറ്റിയ സംഭവം പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിനടക്കം പോലീസ് വിന്യാസം ഉണ്ടായിട്ടുള്ളത്. ജനം, തൃശൂർ.